കൂറ്റനാട് ചാലിശ്ശേരി കാരാത്ത് റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന ടിപ്പുവിന്റെ കോട്ട പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കാനൊരുങ്ങുന്നു. പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. നൂറ്റാണ്ടുകളുടെ പഴക്കം കണക്കാക്കുന്നതാണ് കൂറ്റനാട് ചാലിശ്ശേരി റോഡിൽ വലിയ പള്ളിക്ക് സമീപം കാരാത്ത് റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന ടിപ്പുവിന്റെ കോട്ട എന്നറിയപ്പെടുന്ന സ്ഥലം. ഇവിടെ പൊന്ത കെട്ടിയും കാട് പിടിച്ചും അനാഥമായി കിടക്കുകയാണിപ്പോൾ. ഇത്തരം ചരിത്രശേഷിപ്പുകളുടെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുകയാണ് അഡ്വക്കേറ്റ് രാജേഷ് വെങ്ങാലിലും പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ ചരിത്ര അധ്യാപകൻ ഡോക്ടർ രാജനും. സന്ദർശന വേളയിൽ കണ്ടെത്തിയ ചില ശേഷിപ്പുകളുടെ കൊത്തുപണികളുള്ള കല്ലും സ്ഥലത്തിനു ചുറ്റുമുള്ള വലിയ കിടങ്ങുമെല്ലാം ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്ത് ഉപയോഗിച്ചിരുന്നതായി സൂചന കണക്കാക്കുന്നു.
വാമൊഴികളിലൂടെ മാത്രം അറിഞ്ഞിരുന്ന ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ഉണ്ടായിരുന്നതാണെന്ന് പറയപ്പെടുന്ന ഒരു കോട്ട വാമൊഴികളിൽ അങ്ങനെയാണ്, നാട്ടു നാട്ടുവർത്താനങ്ങളിൽ നിന്നും അങ്ങനെയാണ് കിട്ടുന്നത്. ടിപ്പുവിന്റെ കോട്ട എന്ന് പറയപ്പെടുന്ന കൂറ്റനാട് ചാലിശ്ശേരി റോഡിലെ കൂറ്റനാട് വലിയ പള്ളിക്ക് തെക്ക് വശത്തായിട്ടുള്ള ഏകദേശം ഒരേക്കറിൽ താഴെ ഉള്ള ഭൂമി ചാലിശ്ശേരി പഞ്ചായത്തിന്റെ വില്ലേജിന്റെ പരിധിയിലാണ് വരുന്നത്. കാഴ്ചയിൽ ഒരു ഏക്കറിൽ താഴെ വരും. ആ ഭൂമിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഇപ്പോൾ അത് കാടും പൊന്തയും പിടിച്ച് കിടക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ ടിപ്പുവിന്റെ പടയോട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ടിപ്പു വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത് എന്നൊക്കെ പറയാം നമുക്ക്, ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി എഴുപത് ആ കാലഘട്ടങ്ങളിലാണ് വരുന്നത് അദ്ദേഹത്തിന്റെ. കാരണം ടിപ്പു ടിപ്പു സുൽത്താൻ റോഡ് എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. പ്രധാന പാതക തന്നെ ടിപ്പു ഉണ്ടാക്കിയ പാതകളാണെന്ന് പറയുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പല ആക്രമണങ്ങളും ടിപ്പു നടത്തിയെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം നമുക്ക് കൃത്യമായ ഈ വാമൊഴികളല്ല അല്ലാതെ മറ്റ് ചരിത്രമായ രേഖകൾ വളരെ പരിമിതമാണ്. എന്നിരുന്നാലും കൂറ്റനാടത്തെ ഈ ഒരു പ്രദേശത്തിൽ പൊന്ത പിടിച്ച് കിടക്കുന്ന ഈ പ്രദേശം ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ചരി കൂറ്റനാടിന്റെ ചരിത്രപരമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടും കൂറ്റനാടിന്റെ ഒരു തൃത്താലയുടെ കൂറ്റനാടിന്റെ അല്ലെങ്കിൽ തൃത്താലയുടെ ടൂറിസം വികസനത്തിന് ഒരു പ്രാധാന്യം വേണമെന്നും അതുപോലെ തന്നെ നമ്മുടെ ചരിത്രപരമായ അറിവ് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഞാനും പട്ടാമ്പി കോളേജിലെ പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ ചരിത്ര വിഭാഗം അധ്യാപകനുമായിട്ടുള്ള ഡോക്ടർ കെ രാജൻ സാറുമായി ഒത്തവിടെ പോവുകയും അവിടെ കഴിഞ്ഞ മെയിലാണ് ഞങ്ങൾ പോയി സന്ദർശിച്ച് അതിൻ്റെ അവസ്ഥകൾ സാറ് പരിശോധിച്ചു.
പ്രദേശത്തെ മുതിർന്നവരുമായി നടത്തിയ സംവാദത്തിൽ അവരുടെ വാക്കുകളിൽ നിന്നും ഇവിടെ ടിപ്പു താമസിച്ചിരുന്നു എന്നും പടയാളികൾ വർഷങ്ങളോളം താമസിച്ചിരുന്നു എന്നും അവരിൽ മരണപ്പെട്ടവരെ വടക്കുവശത്തുള്ള നിലവിലെ പള്ളി ഖബറിൽ അടക്കം ചെയ്തിരുന്നു എന്നുമുള്ള വിവരങ്ങളുമാണ് ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ പുരാവസ്തു വകുപ്പിനെ ബന്ധപ്പെട്ടു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചത്. തൃശൂർ മ്യൂസിയത്തിന്റെ ചാർജുള്ള ആതിര ആർ പിള്ളയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. ചരിത്രശേഷിപ്പുകൾ തനത് ശൈലിയിൽ നിലനിർത്തി സംരക്ഷിക്കുകയും പുരാതന കാലത്തെ ചരിത്രങ്ങളെ ഒരു കുടക്കീഴിലെന്നോണം മ്യൂസിയമായി സംരക്ഷിക്കുകയോ ചെയ്യുന്നതോടെ തൃത്താലയിലെ ടൂറിസം മേഖലയ്ക്കും വലിയ മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. N C V news Thrithala.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ്, ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.